ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 3-ാം അധ്യായം 2-ാം വാക്യം. ഈശോയിൽ കുറ്റമാരോപിക്കുന്നതിനായി അവൻ സാബത്തിൽ രോഗശാന്തി നൽകുമോ എന്ന് അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഫരിസേയരുടെ മനോഭാവമാണ് ഇന്നത്തെ വചനത്തിൽ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. ഫരിസേയരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈശോയിൽ എങ്ങനെയെങ്കിലും കുറ്റം ആരോപിക്കണം. സ്നേഹമുള്ളവരെ, ഇതേ മനോഭാവം ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകാറില്ലേ? പലരുടെയും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറാറുണ്ട്. എന്തുകൊണ്ടാണ് അവരൻ്റെ ജീവിതത്തിലെ കുറ്റങ്ങളിലേക്ക് മാത്രം നമ്മൾ നോക്കുന്നത്? കാരണം എനിക്ക് അവനെ ഇഷ്ടമില്ല. എനിക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തി എത്ര നന്മ ചെയ്താലും നമ്മൾ നോക്കുന്നത് അവൻ്റെ ജീവിതത്തിലെ കുറവുകളിലേക്കാണ്. അവനൊരു പോരായ്മയുണ്ടെങ്കിൽ ആ പോരായ്മ എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ പറയുവാനായിട്ട് നമ്മൾ അവസരം നോക്കിയിരിക്കും. കിട്ടുന്ന അവസരത്തിലെല്ലാം അവനെ താഴ്ത്തി കാണിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. കാരണം എനിക്ക് അവനെ ഇഷ്ടമില്ല. ഫരിസേയർക്കും അതേ മനോഭാവം തന്നെയായിരുന്നു. അവർക്ക് ഈശോയെ ഇഷ്ടമില്ലാതിരുന്നത് കൊണ്ട് ഈശോ ചെയ്യുന്ന പ്രവൃത്തികളിലേക്ക് അവർ നോക്കി. ഈശോ സുഖപ്പെടുത്തുന്നതല്ല പ്രധാനപ്പെട്ട. കാരണം രോഗശാന്തി കൊടുത്താൽ സാപത്തിന്റെ നിയമങ്ങൾ തെറ്റിക്കുന്നു. അവനിൽ കുറ്റം ആരോപിക്കണം, അവനെ മറ്റുള്ളവരുടെ മുൻപിൽ ചെറുതാക്കി കാണിക്കണം. സ്നേഹമുള്ളവർ, ഇതേ മനോഭാവം എന്നിലുണ്ടെങ്കിൽ നമ്മളും ഫരിസേയരും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എത്ര പ്രാർത്ഥിച്ചിട്ടും ദൈവത്തിന്റെ സന്നിധിയിൽ വന്നിട്ടും ഈ മനോഭാവത്തോടു കൂടിയാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ എൻ്റെ പ്രാർത്ഥന ദൈവത്തിന്റെ മുൻപിൽ സ്വീകരിക്കപ്പെടത്തില്ല. കാരണം എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് എൻ്റെ ദൈവം എന്നെ പഠിപ്പിക്കുന്നത്. അവൻ എന്നോട് പറയുന്നത് എന്താ? നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ പോലും ആർക്കേലും നിന്നോട് വിരോധമുണ്ടെങ്കിൽ പോലും നീ ബലിവസ്തു അവിടെ വെക്കേ, പോയി രമ്യതപ്പെട, എല്ലാവരെയും നീ സ്നേഹിക്ക്, സ്നേഹിച്ചിട്ട് വന്ന് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയാ എൻ്റെ ദൈവം കേൾക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിലെ ഈ ഫരിസേയരുടെ ഈ മനോഭാവമുണ്ടോ? അവരൻ്റെ ജീവിതത്തിലെ കുറവുകളിലേക്ക് കുറ്റങ്ങളിലേക്ക് മാത്രം നോക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, നമുക്ക് അവരോട് ഭയങ്കര ദേഷ്യമാണ് എന്ന്. ആ ദേഷ്യമൊക്കെ ഒന്ന് മാറ്റിവെച്ച് എല്ലാവരെയും ഒന്ന് സ്നേഹിച്ച് അവൻ ചെയ്യുന്ന നന്മകളിലേക്ക് എൻ്റെ കണ്ണു പോട്ടെ. കുറവുകളിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്, മറിച്ച് നന്മകളിലേക്ക്. കാരണം ആരെയും വിധിക്കാനായിട്ട് എനിക്ക് അനുവാദമില്ല. കുറവുകളുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഈ കുറവ് നോക്കി വിധിക്കുന്നത് എൻ്റെ ദൈവമാണ്, നമ്മളാരുമല്ല. നമുക്ക് വിധിക്കാനായിട്ട് അവകാശമില്ല. നമ്മൾ അവൻ്റെ നന്മകളിലേക്ക് നോക്കണം. ആ നന്മകളിലേക്ക് നോക്കി അവനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ നമുക്ക് തുറക്കാം. തിന്മകളിലേക്ക് നോക്കാതെ, കുറവുകളിലേക്ക് നോക്കാതെ നന്മകളിലേക്ക് നോക്കുവാനായിട്ട് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാനായിട്ട്, അങ്ങനെ എല്ലാവരെയും സ്നേഹിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.